സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി ഗവർണർ പിടിച്ചുവെക്കുന്നതിനെതിരെ കേരളം നൽകിയ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ബില്ലുകൾ ഒപ്പിടാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിക്കണമെന്ന ഹർജി അപ്രസക്തമായെന്നും ഹർജി പിൻവലിക്കുന്നുവെന്നും കേരളം സുപ്രീം കോടതിയിൽ ആവർത്തിച്ചിരുന്നു. പക്ഷേ തമിഴ്നാട് ഗവർണർക്കെതിരായ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ ഈ ആവശ്യം ഉന്നയിച്ച മുന്നോട്ട് വരുന്നത്. സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഒരിക്കൽ കൂടി സ്വാതി, നേരത്തെ തന്നെ ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരുന്നു തമിഴ്നാട് സർക്കാരിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. അന്ന് തമിഴ്നാട് ഗവർണർ ടി എൻ രവിക്ക് ഏറ്റ വലിയ തിരിച്ചടി അത് തമിഴ്നാട് സർക്കാരിന് മാത്രമല്ല, കേരളത്തിൽ ക്ഷമിക്കണം രാജ്യത്തുടനീളമുള്ള പ്രതിപക്ഷത്തിന്റെ ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ ഭരിക്കുന്ന പാർട്ടികൾ അവർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. എന്തു പറ്റി സ്വാതിയുടെ ലൈവിന് എന്തു പറ്റി സ്വാതി? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, സ്വാതി പറയുന്നത് കേൾക്കുന്നില്ല. ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു സ്വാതി. ഈ സ്വാതിയുടെ ഫ്രെയിമിലേക്ക് എന്തോ ഒരു പ്രശ്നം കയറി വന്നതുകൊണ്ടാണ് സ്വാതി ഇടപെട്ടതെന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും സ്വാതി, ഗവർണർമാർ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരായി കേരളം സമർപ്പിച്ച ഹർജി സുപ്രീം കോടതിയിൽ നിന്നിലേക്ക് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും സുപ്രീം കോടതി നിലപാടെടുക്കുക?
വിനിഷ, ഇന്ന് നിർണായകമായ ബില്ലിൽ തന്നെയാണ് വീണ്ടും സുപ്രീം കോടതി വാദം കേൾക്കുന്നത്. ഈ ബില്ലുകൾ തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെയാണ് കേരളം ഹർജി നൽകിയിട്ടുള്ളത്. എന്നാൽ ആ ഹർജി പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഹർജി പിൻവലിക്കാൻ കഴിയില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാരും ആവർത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തമിഴ്നാ ഈ ഈ ബില്ല് പിടിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കും രാഷ്ട്രപതിക്കുമടക്കം സമയം നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി, തമിഴ്നാട് തമിഴ്നാടിന്റെ കേസിലുള്ള സുപ്രീം കോടതിയുടെ വിധി കേരളത്തിനും ബാധകമാണ് എന്നുള്ളതാണ് കേരളത്തിന്റെ വാദം. അതുകൊണ്ട് തന്നെ ഈ പരാതിയിൽ പറയുന്ന ബില്ലുകൾ ഗവർണർ നേരത്തെ തന്നെ രാഷ്ട്രപതിക്ക് അയച്ചതുകൊണ്ട് ഇനി ആ ബില്ല് അപ്രസക്തമാണ്, നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഹർജി പിൻവലിക്കാൻ വേണ്ടി കേരളം ആവശ്യപ്പെടുന്നത് സുപ്രീം കോടതിയിൽ. കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിക്കുമ്പോഴും ഇതേ ആവശ്യം തന്നെ കേരളം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം കേന്ദ്രം പറയുന്നത് ഇത്തരത്തിൽ ഭരണഘടനാ പ്രാധാന്യമുള്ള ഒരു ബില്ലിൽ ലാഘവത്തോടെ ഹർജികൾ പിൻവലിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വാദം തുടരണമെന്ന ആവശ്യം കൂടി കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഹർജി പിൻവലിക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതിയും നിലപാട് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഈ ഹർജിയാണ് ഇന്ന് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഈ ഗവർണർ വിഷയത്തിൽ ഒരു തന്ത്രപരമായ അല്ലെങ്കിൽ കൃത്യമായൊരു നീക്കമാണ് കേരളവും കേന്ദ്ര സർക്കാരും ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രപതിക്കെതിരെ നിർദ്ദേശിച്ചിട്ടുള്ള വിധി തങ്ങൾക്കും ബാധകമാണ് എന്നുള്ള ആവശ്യം കൃത്യമായി കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട് കേരളം. കേരളത്തിന്റെ ഹർജി നിലനിൽക്കുകയാണെങ്കിൽ തന്നെ തങ്ങളുടെ നിലപാട് സുപ്രീം കോടതിയിൽ പറയുവാൻ കേന്ദ്രത്തിന് ഇത് അവസരമാകും എന്നുള്ള ഒരു കാരണം കാര്യം കൂടിയുണ്ട്. അല്ലാത്ത പക്ഷം ഈ തമിഴ്നാട് വിധിക്കെതിരെയായിട്ടുള്ള കേസ് വിധിക്കെതിരെ പുനഃപരിശോധന നടത്തേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പുനഃപരിശോധനാ സാധ്യതകൾ പൊതുവെ പരിമിതമായതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഹർജിയിലൂടെ വിഷയം ഭരണഘടനാ ബെഞ്ചിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. ഇതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളം എന്തായാലും ഈ ഹർജി പിൻവലിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ കേരളത്തിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകൻ എന്തായാലും സുപ്രീം കോടതിയെ അറിയിക്കും. നേരത്തെ തന്നെ ഈ ബില്ലുകൾ സംബന്ധിച്ച തമിഴ്നാട് നൽകിയിട്ടുള്ള ഹർജിയിൽ കൃത്യമായിട്ടുള്ള നിലപാട് സുപ്രീം കോടതി അറിയിക്കുകയും അത് കേന്ദ്ര സർക്കാരിന് അതോടൊപ്പം തന്നെ വലിയ തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ ബില്ലുകൾ ഒപ്പിടാതെ വെക്കുകയും അത് തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഗവർണർക്കെതിരെ കനത്ത തിരിച്ചടിയായിരുന്നു തമിഴ്നാട് തമിഴ്നാടിന്റെ ഹർജിയിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വിധി. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് കേരളവും ഇത്തരത്തിൽ അത് ബാധകമാണെന്ന തരത്തിൽ ഹർജി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഹർജി പിൻവലിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ കേരളം അറിയിച്ചിട്ടുള്ളത്. വിനീഷ.
ശരി സ്വാതി.